Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡിസംബർ മാസത്തിൽ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, കർഷകർക്കായി പുതിയ ഒരു I D കാർഡിന്റെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിരുന്നു. കതിർ എന്ന ആപ്ലിക്കേഷൻ വഴിയാണ് കർഷകർ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. തുടർന്ന് കർഷക ഐഡന്റിറ്റി കാർഡിനായി വേണ്ടിയുള്ള പ്രത്യേക അപേക്ഷകൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയ നിവാരണത്തിനും കൂടുതൽ അറിയിപ്പുകൾക്കുമായി നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെടുക. കർഷകർ തിരിച്ചറിയൽ കാർഡിനായി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇത്തരം അപേക്ഷകൾ പിന്നീട് നമ്മുടെ കൃഷിഭവന്റെ പരിധിയിലേക്ക് എത്തിച്ചേരുകയും അവിടെ നിന്ന് വെരിഫിക്കേഷൻ നടപടികളെല്ലാം പൂർത്തിയാക്കി കാർഡ് ഇഷ്യൂ ചെയ്യുന്ന സംവിധാനവുമാണ് ഉള്ളത്. നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾക്കൊപ്പം തന്നെ കൃഷിഭൂമി സംബന്ധിച്ച വിശദ വിവരങ്ങളും നൽകേണ്ടതായുണ്ട്. കർഷകർക്കായുള്ള വിവിധ ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ, ഇൻഷുറൻസ് പദ്ധതികൾ, പെൻഷൻ പദ്ധതികൾ എന്നിവയ്ക്ക് പോലും ഇനി മുതൽ ഇതൊരു പ്രധാനപ്പെട്ട രേഖയായി കണക്കാക്കും. കർഷക തിരിച്ചറിയൽ കാർഡിൽ ഇപ്പോൾ നാമമാത്ര കർഷകർ മാത്രമാണ് അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള കർഷകരെല്ലാം തന്നെ ഈ ഒരു സ്കീം വഴി തിരിച്ചറിയൽ കാർഡിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അതിനുവേണ്ടി കതിർ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ശേഷം അപേക്ഷ സമർപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസ് പ്രമാണിച്ച് ഒരു ഗഡു ക്ഷേമ പെൻഷൻ തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ഈ തുക ലഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച മുതലാണ് ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്. ഇരുപത്തിയേഴ് ലക്ഷം ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ ജീവനക്കാർ വഴി വീടുകളിൽ നേരിട്ടെത്തിയുമായിരിക്കും വിതരണം. ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. ഈ വർഷം മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ സർക്കാർ തുടർച്ചയായി തടസ്സമില്ലാതെ വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ നാല് ഗഡുക്കൾ ഇപ്പോഴും കുടിശ്ശികയായി തുടരുന്നുണ്ട്. അതിൽ ഒരു ഗഡു വിതരണം ചെയ്തു കഴിഞ്ഞു. ശേഷിക്കുന്ന നാല് ഗഡുക്കളിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. ബാക്കിയുള്ള മൂന്ന് ഗഡുക്കൾ അടുത്ത വർഷം വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് ആ തുക കുറച്ചായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക എന്ന കാര്യവും ശ്രദ്ധിക്കുക. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയൊക്കെ ആയിരിക്കും ആദ്യഘട്ടത്തിൽ തുക എത്തിച്ചേരുക. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഈ കേന്ദ്രവിഹിതവും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, കൺസ്യൂമർ ഫെഡ് ക്രിസ്മസ് പുതുവത്സര വിപണി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. പതിമൂന്ന് ഇന നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും മറ്റു ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലും വിപണിയിലൂടെ ലഭിക്കും. ജനുവരി ഒന്ന് വരെയാണ് ഈ വിപണി നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ കിറ്റ് ആയിരത്തി എൺപത്തിരണ്ട് രൂപയ്ക്കാണ് ലഭിക്കുന്നത്. ക്രിസ്മസ് ആഘോഷത്തിനുള്ള ബിരിയാണി അരി, ഡാൽഡ, ആട്ട, മൈദ, റവ, അരിപ്പൊടി, സേമിയ, പാലട, അരിയട, തേയില, ചുവന്നുള്ളി, സവാള തുടങ്ങിയവയ്ക്ക് തന്നെ വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. സർക്കാർ നിശ്ചയിച്ച വിലയിലാകും സബ്സിഡി ഇനങ്ങൾ ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.